കലങ്ങിയ കണ്ണുകളെ കരുതുന്ന ദൈവം. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തരെയും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ലൈവ് ലൈഫ് യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ ഹാർദ്രവമായി സ്വാഗതം ചെയ്യുന്നു. കണ്ണുനീരിഷ്ടപ്പെടാത്ത ആളുകളാണ് നമ്മളിൽ പലരും. സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങൾ, കഷ്ടപ്പാടുകൾ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് ഈ കഷ്ടപ്പാടുകൾ? എന്തുകൊണ്ടാണ് എനിക്ക് ഈ ദുഷ്കങ്ങൾ? എന്തുകൊണ്ടാണ് ഈ പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക്? കുറേ ചോദ്യങ്ങൾ നാം കർത്താവുമായി ചോദിക്കാറുണ്ട്, ദൈവത്തോട് ചോദിക്കാറുണ്ട്, നമ്മൾ നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കാറുണ്ട്. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ വരുന്നത്? ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കും ഫിനാൻഷ്യലായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും, ഫിനാൻഷ്യൽ ക്രൈസിസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കും നമ്മളിൽ പലരും. പണത്തിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അതുപോലെ മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, സമാധാനമില്ലാതിരിക്കുന്ന, സന്തോഷമില്ലാതിരിക്കുന്ന ഒട്ടനു ഒട്ടനവധി പേര്. പണം കൂടുതലുണ്ടായിട്ട് പോലും, ഇട്ടുമൂടാത്തക്ക രീതിയിൽ പണം ഉണ്ടായിട്ട് പോലും അതിനെ ഒന്നും അതൊന്നും അവരുടെ സമാധാനം നൽകാതെ, അവരുടെ ജീവിതത്തിൽ സന്തോഷം നൽകാതെ, കഷ്ടതകളും പ്രയാസങ്ങളും മറ്റു തരത്തിലുള്ള മാനസിക വിഭ്രാന്തികളും മാത്രം കൊണ്ടാടുന്ന ഒത്തിരി പേര് നമ്മുടെ ചുറ്റുമുണ്ട്. പണമല്ല നമ്മുടെ പ്രയാസങ്ങൾ മാറ്റുന്നത്, അത് കർത്താവ് യേശു ക്രിസ്തുവിനെ കൂടെ മാത്രമേ ഉള്ളൂ. വചനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അനേകം ആൾക്കാരെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രയാസങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി ഒട്ടനവധി ആൾക്കാരെ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ വചനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്കറിയാം, ഉൽപ്പത്തി മുതലുള്ള പുസ്തകമെടുത്ത് വെളിപാട് വരെയുള്ള പുസ്തകങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കരഞ്ഞും നിലവിളിച്ചും ദൈവത്തിൽ നിന്ന് വിടുതൽ വാങ്ങിയ ഒത്തിരി ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. പുറപ്പാട് പുസ്തകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ഇസ്രായേൽ മക്കളുടെ കരച്ചിലും നിലവിളിയും അവരുടെ പ്രയാസങ്ങളും ദൈവം അറിഞ്ഞ് അവർക്കൊരു വിടുതൽ അവർക്ക് കൊടുത്തു. മിസ്രയീമിൽ നിന്ന് അവരെ രക്ഷിച്ച് ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നു. അടുത്ത കാര്യം നമ്മൾ ചെല്ലും നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നെഹമ്യാവിൻ്റെ ജീവിതം എടുത്ത് നോക്കുമ്പോൾ നെഹമ്യാവ് ആ കരഞ്ഞു പ്രാർത്ഥിച്ചു. യെരൂശലേം മതിൽ ഇടിഞ്ഞു കിടക്കുന്നത് കൊണ്ട് യെരൂശലേം അതിൻ്റെ ആ ആരാധനാലയത്തിൻ്റെ അവരുടെ ആരാധനാലയത്തിൻ്റെ മതിൽ ഇടിഞ്ഞു കിടക്കുന്നത് കൊണ്ട് അതിനെ ഓർത്ത് അവൻ കരഞ്ഞു. ആ കരച്ചിലിൻ്റെ പരിണിത ഫലമായിട്ട് അമ്പത്തിരണ്ട് ദിവസം കൊണ്ട് ആ മതിൽ പണിയുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ ഹന്നയുടെ കരച്ചിൽ ദൈവം കേട്ടു, ശമൂവേൽ ബാലനെ നൽകി. അങ്ങനെ bible ഇൽ ഓരോരുത്തരുടെയും ജീവിതം എടുത്ത് നോക്കുമ്പോൾ ദാവീദ് പലയിടങ്ങളിൽ നിലവിളിച്ച് ദൈവത്തോട് കരഞ്ഞു. സങ്കീർത്തന പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം, ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവനെൻ്റെ ഉത്തരം അവൻ എനിക്ക് ഉത്തരമരുളി. ഞാൻ യഹോവയോട് കരഞ്ഞപേക്ഷിച്ചു, അവൻ്റെ കണ്ണുനീർ കണ്ടു. പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വചനത്തിലൂടെ ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും.
നമ്മുടെ bible ഇൽ ഒത്തിരി ഒത്തിരി ഉദാഹരണങ്ങൾ കരച്ചിലിലൂടെ ദൈവം നൽകിക്കൊടുത്ത, വിടുതൽ നൽകിക്കൊടുത്തത് കാണാൻ പറ്റും. നോഹയുടെ പുസ്തകത്തിൽ, യോനയുടെ പുസ്തകത്തിൽ നോക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. യോനയോട് ദൈവം പറഞ്ഞു, നീ നിനവേലേക്ക് പോകണം. അങ്ങനെ നിനവേലോട് ദൈവം, അവിടെ കഥകളൊന്നും ഞാൻ വിശദീകരിച്ചിരിക്കുന്നില്ല, അവിടെ ദൈവം അവനെ അയച്ച് യോന അവിടെ ചെന്ന് പ്രസംഗിച്ചപ്പോൾ അവിടെയുള്ള ആളുകളും രാജാവും ആ ദേശത്തുള്ള എല്ലാവരും ഞെട്ടുടുത്തുകൊണ്ട് ദൈവത്തോട് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവരോട് മനസ്സലിഞ്ഞു. അവരുടെ ശിക്ഷാവിധിയിൽ നിന്ന് അവരെ മാറ്റുവാനിടയായി തീർന്നു. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവസന്നിധിയിൽ കരയുവാൻ തയ്യാറാകുന്നെങ്കിൽ നമുക്കും ദൈവം വിടുതൽ നൽകിത്തരും. ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള സിറ്റുവേഷൻ പലതായിരിക്കാം, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ. പുതിയ നിയമ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റുന്ന ഒരു വ്യക്തിയുണ്ട്, തിമായിയുടെ മകനായ ബർത്തിമായി. മർക്കോസിന്റെ സുവിശേഷത്തിൽ നമുക്കത് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? തിമായിയുടെ മകനായ ബർത്തിമായി നിലവിളിക്കുകയാണ്, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. അവിടെ അവന് സൗഖ്യം പ്രാപിക്കുവാനിടയായി തീർന്നു. ദൈവസന്നിധിയിൽ ആര് കരഞ്ഞുവോ, ദൈവസന്നിധിയിൽ ആര് മുട്ടുമടക്കിയോ അവരുടെ ജീവിതത്തിൽ വിടുതൽ ലഭിച്ചത് മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഓരോരുത്തരുടെയും കുറവുകളെ, നമ്മുടെ ഓരോരുത്തരുടെയും തെറ്റുകുറ്റങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധികളെ മാറ്റി നിർത്തിക്കൊണ്ട് ദൈവമേ എന്നോട് ക്ഷമിക്കണമേ കർത്താവേ, എൻ്റെ ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ദൈവമേ അങ്ങക്കല്ലാതെ മാറ്റുവാൻ സാധിക്കുകയില്ല. ദൈവസന്നിധിയിൽ കരയുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിൽ വലിയ വിടുതലും ലഭിക്കുവാനിടയായി തീരും. നമുക്ക് മറ്റൊരു വാക്യം കൂടെ വായിച്ച് ഞാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം, അതിൽ ഇരുപത്തൊമ്പതാമത്തെ വാക്യം, അതിൽ ദൈവം ഇപ്രകാരം പറയുന്നൊരു കാര്യമുണ്ട്, കഷ്ടം അനുഭവിപ്പാൻ കൂടെ വരം നൽകിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ കൂടെയിരിക്കും. എന്തിനു നോക്കണം, നമ്മൾ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കർത്താവ് യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവ് ആരംഭിക്കുന്ന സമയം അവൻ സ്നാനമേറ്റ ഉടൻ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്നത് മുതൽ അവന് കഷ്ടപ്പാടുകൾ സ്റ്റാർട്ട് ചെയ്തു. പരിശുദ്ധാത്മാവ് വന്ന് അവനെ ലീഡ് ചെയ്തത് എവിടേക്കാണ്? മരുഭൂമിയിലേക്കാണ്. അവിടെ പരി പെരി പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു, മനുഷ്യരാൽ പരീക്ഷിക്കപ്പെട്ടു, അവൻ അടിയേറ്റു, തുപ്പലേറ്റു, പലരുടെയും നിന്ദകൾക്കേറ്റു, പല കാര്യങ്ങളും യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് വന്നു. പക്ഷെ അവനൊരു ഉറപ്പുണ്ടായിരുന്നു, ഒരു നാൾ ഞാൻ ഉയർക്കുമെന്ന്. എന്നെ ഇവിടെ കളിയാക്കിയത് കൊണ്ടോ എന്നെ ഇവിടെ നിന്ന് എൻ്റെ ലക്ഷ്യം ഇതല്ല എന്നുള്ളൊരു ബോധം യേശുക്രിസ്തുവിലുള്ളായിരുന്നു. അതുപോലെ തന്നെയായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതവും.
നമ്മുടെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും സങ്കടങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും നമ്മുടെ ലക്ഷ്യം നമുക്കൊരു നാൾ നമുക്കൊരു ഉയർപ്പുണ്ട്. ഈ ലോകത്തിലുള്ള കഷ്ടതകളല്ല, ഈ ലോകത്തിലുള്ള പ്രയാസങ്ങളല്ല, അതിനപ്പുറമായിട്ട് കണ്ണുനീർ തുടക്കുന്ന ഒരു ദൈവം നമുക്കുണ്ടെന്ന് നാം മനസ്സിലാക്കണം. ഒരു വാക്യം കൂടെ വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാവിന്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം ഞാൻ ഇങ്ങനെ അങ്ങ് വായിക്കുന്നു. അവൻ മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കും. തൻ്റെ ജനത്തിന്റെ നിന്ദ സകല ഭൂമിയിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യും എന്ന് വളരെ മഹത്തരമായ വാക്യമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും മരണത്തെ നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കും. നമ്മുടെ ഓരോരുത്തരുടെയും ഇന്ന് നാം അനുഭവിക്കുന്ന കഷ്ടതകൾ, വേദനകൾ, പ്രയാസങ്ങൾ സകലതും ഇല്ലാതെയാകുന്ന ഒരു നാൾ കടന്നു വരും. അത് ആ ദിവസത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ അതൊരു ഗ്രേസ് ആയിട്ട് നമ്മൾ കാണുവാൻ തയ്യാറാകണം. ദൈവം എൻ്റെ ജീവിതത്തിൽ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഈ പരീക്ഷണങ്ങൾ വരുന്നത്. ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ കഷ്ടപ്പാടുകൾ വരുന്നത്. ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം ഞാൻ ആ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ എന്നെ ദൈവം സ്നേഹിക്കുന്നു. അതുപോലെ പിശാചിനെ എന്നിൽ നിന്ന് അക ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ വേണ്ടി പിശാചും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. യേശുക്രിസ്തു പരീക്ഷിക്കപ്പെട്ടതുപോലെ നാമും പരീക്ഷിക്കപ്പെടുവാൻ ഇടയായിത്തീരും. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഓവർകം ചെയ്തിട്ട് മുന്നോട്ട് പോകുവാൻ നമ്മൾ തയ്യാറാകും. നിങ്ങൾ ഇന്ന് ദൈവസന്നിധിയിൽ മുട്ടുമടക്കാൻ തയ്യാറായാൽ, നിങ്ങളുടെ കണ്ണുനീർ ദൈവസന്നിധിയിൽ പൊഴിക്കുവാൻ തയ്യാറായാൽ, നിങ്ങളുടെ ഹൃദയവേദനകൾ ദൈവസന്നിധിയിൽ വെക്കുവാൻ തയ്യാറായാൽ, നിങ്ങൾ ദൈവത്തോട് നിലവിളിക്കുവാൻ തയ്യാറായാൽ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾക്ക് വിടുതൽ ദൈവം നൽകുവാൻ ഇടയായിത്തീരും. നമ്മൾ വചനത്തിലൂടെ പഠിക്കുന്നു, തിമായിയുടെ ബർത്തിമായിയുടെ ആ കാര്യം വായിച്ചു. ബർത്തിമായി ദൈവത്തോട് നിലവിളിച്ചു. പക്ഷെ അവന് ലഭിച്ചതെന്താണ്? ദൈവത്തിൽ നിന്ന് വലിയൊരു വിടുതൽ, അവന് കാഴ്ചശക്തി ലഭിക്കുവാനിടയായിത്തീരുന്നു. യേശു ക്രിസ്തുവിനോട് നിലവിളിച്ച എല്ലാവർക്കും, യേശുവിന്റെ സന്നിധിയിൽ ചെന്ന് കരഞ്ഞിരിക്കുന്ന എല്ലാവർക്കും അവൻ വിടുതൽ കൊടുത്ത ചരിത്രം മാത്രമേ ഇന്നും നമ്മുടെ മുന്നിലുള്ളൂ. ഹന്നയുടെ കരച്ചിൽ കേട്ട അതേ പിതാവ് ഇന്ന് നമ്മുടെയും കരച്ചിൽ കേൾക്കുവാൻ തയ്യാറാണ്. ദൈവസന്നിധിയിൽ മുട്ടുമടക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾക്കുള്ള പ്രതിവിധി, നിങ്ങൾക്കുള്ള പരിഹാരം, നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.